ദേ തന്നെ ലൂക്കാച്ചിന് ലൂക്കാച്ചിന് ഞാൻ ഇവിടെ ആയിരുന്നു എപ്പോഴും ഇരിക്കുകയും വർത്താനം പറയുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലം. അങ്ങ് ഫ്രണ്ടിലോട്ട് പോകാറില്ല. അപ്പോൾ അവിടെ ഗേറ്റില്ലാതെ ഒറ്റ ഓട്ടത്തിന് ഇവൻ കയറി ഫ്രണ്ടിൽ പോകും. അച്ചാനും അമ്മയും വന്നതിന് ശേഷം അവർക്ക് ഈ മുറി കൊടുത്തപ്പോൾ ഞങ്ങളെ ഇവിടുന്ന് കിട്ടാനേ ഇല്ല, കാണാറേ ഇല്ല ആർക്കും. അതിനെല്ലാവരും ഭയങ്കര വഴക്കാണ്. സൗമ്യ പ്രത്യേകിച്ച് സൗമ്യ ചേച്ചിയാണ് വഴക്ക് മൊത്തം. ലൂക്കാച്ചനെ സ്നേഹിച്ച കാണുന്നില്ലേ, ലൂക്കാച്ചൻ സ്നേഹിക്കുന്നുണ്ട്, വീഡിയോ ഒന്നും എടുക്കാനുള്ള പഴയ പോലുള്ള വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു സമയമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആ വീഡിയോ എടുക്കുമ്പോൾ ആരെങ്കിലും കാണുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനത് കാണാതെ എടുക്കാതെയൊക്കെ അവിടെ ഇവിടെ ഇവിടെ ആരുമില്ലാത്തപ്പോഴാണ് ഇതൊക്കെ എടുത്തത്. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും അച്ചാനും അമ്മയും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുന്നതിന് പരിമിതിയുണ്ട്, ഒരു നാണക്കേടാണ് അവരുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ. പ്രത്യേകിച്ച് നമ്മളെ കളിയാക്കുകയും ചെയ്യും. അവൾ അവൾ അവിടെ ഒരു പട്ടി സ്നേഹമെന്ന് പറയും. പ്രത്യേകിച്ച് അമ്മയ്ക്ക് പട്ടിയോട് ഇഷ്ടമില്ല. അപ്പം ഇപ്പോൾ ഫ്രണ്ടിൽ അവർ പോയി രണ്ടുപേരും കൂടെ ചാരികസാര പോയി ഫ്രണ്ടിൽ ഇരിക്കുവാണേ. ആ സമയത്ത് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ലൂക്ക എന്നെ പറഞ്ഞു, ലൂബിച്ച നീ വന്നേ, ലൂബിച്ചനെ ഒന്ന് കാണിട്ട് വാ. ഈ കുരിപ്പ് വന്നോണ്ടല്ല കേട്ടോ, എല്ലാവരും പറഞ്ഞു ലൂക്ക ലൂബിച്ചൻ വന്നോണ്ട് എനിക്ക് ലൂക്കാ മോനോട് സ്നേഹം, അങ്ങനെയൊന്നും അല്ല കേട്ടോ. അവനെ ഇഷ്ടമാണ്. അവൻ പിന്നെ വഴ കടിക്കും, എല്ലാവരും ഓടിച്ചിട്ട് കടിക്കുന്നുണ്ട്. എന്റെ പോലെ ആ ഓടിച്ചിട്ടൊരു കടിയുണ്ട് അവന്, അതേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അവൻ്റെ മുഖം കണ്ടാ അറിയാം കണ്ടോ, കടിയനവൻ, വേട്ടപ്പട്ടിയാ. എങ്ങനെയാ പറയുന്നത് എനിക്കറിയില്ല, ബ്രീഡ് ഏതാണെന്നൊന്നും നമുക്ക് കിട്ടിയതല്ലേ വഴിയെന്ന്. കടിക്കില്ലമ്മേ, അടികൊള്ളും. പിന്നെ പിന്നെ ഇപ്പം ലൈക്കൊന്നും കാണുന്നില്ല, വ്യൂ ഓ വ്യൂസ് കാണുന്നുണ്ട്, ലൈക്കൊന്നും കാണുന്നില്ല. അറിയാം ആർക്കൊന്നും ഇഷ്ടപ്പെടാറില്ലെന്ന് തോന്നുന്നു. ലൂക്കായെ സ്നേഹിക്കാത്തതുകൊണ്ടല്ല, എനിക്ക് എനിക്ക് എനിക്കറിയാം ലൂക്കായെ സ്നേഹിക്കുന്ന കടിക്കുന്നുണ്ടോ, പിടിച്ചിട്ടോ കടിക്കുന്നത്. ഇത് കണ്ടോ മോനെ ലൂക്ക അമ്മ കടിക്കുന്നത്? ഓ കടിച്ചു പിടിക്കുന്നു. കണ്ടോ മോനെ അമ്മ കടിക്കുന്നത്? മോനിങ്ങ് വന്നേ, ലൂക്ക ഇങ്ങോട്ട് വന്നേ. ഇത് കണ്ടോ അമ്മ കടിക്കുന്നുണ്ടോ? കണ്ടോ, ഇതാണ് എല്ലാവർക്കും കാണേണ്ടത്. ഇത് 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 ഈ തങ്കക്കുടത്തിനെയാണ് എല്ലാവർക്കും കാണേണ്ടത്. അവനെ ഇഷ്ടമാണ്, ഇഷ്ടമില്ലെന്നല്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് കണ്ടോ ലൂക്കായ്ക്കും ഭയങ്കര കേട്ടോ. എൻ്റെ ലൂക്ക എത്രയോ നാളുകളായെന്നറിയാം എൻ്റെ മടിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് കണ്ടോ. ഇപ്പോൾ ഞാൻ അങ്ങനെ വന്നിരുന്നപ്പോൾ എൻ്റെ മടിയിൽ ഓടി വന്നിട്ട് ചിരി കണ്ടോ, തങ്കക്കുടത്തിന് ചിരി കണ്ടോ. അങ്ങനെ ഇരിക്കുന്നു വിശേഷങ്ങൾ. പിന്നെ വേറെ എന്തോ വിശേഷം വിശേഷമൊന്നുമില്ല. ലൂക്കായെ കാണാൻ എല്ലാവർക്കും ആഗ്രഹം. എല്ലാവരും ഒരു ദിവസം ലൂക്കായെ കാണാൻ വാ. ഒത്തിരിയും പേര് ലൂക്കായെ കാണാൻ വരുന്നുണ്ട്, സ്വന്തക്കാരും അല്ലാത്തവരൊക്കെ വരുന്നുണ്ട്. പിന്നെ പിന്നെന്താ പറയുക, പിന്നെ ഇപ്രാവശ്യം നമുക്കൊരു ബോണസ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട് യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന്. എന്നിട്ട് സെപ്റ്റംബറും ഒക്ടോബറും ആണെന്ന് തോന്നുന്നു ഇരുപത്തയ്യായിരം രൂപ വെച്ചൊരു ബോണസ്, അമ്പതിനായിരം രൂപ. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലും അഞ്ച് ശതമാനം വ്യൂസ് കൂടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, എങ്കിലും പഴയതിനത്രയും കൂടിയിട്ടില്ല. അപ്പോൾ അത് കൂടിയാലേ നമുക്ക് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. പ്രയോജനം മീൻസ് ഞാൻ അന്ന് വീഡിയോ തുടങ്ങിയ കാലം തൊട്ട് ഞാൻ പറയുന്നുണ്ട്, ആർക്കെങ്കിലും പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഭക്ഷണം എനിക്ക് കൊണ്ട് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ അത് ഇതുവരെയും എനിക്ക് നടന്നില്ല. ഇപ്പം മൂന്ന് മാസമായിട്ട് ലൂക്കാസിൻ്റെ റവന്യൂ ഒന്നും കയറുന്നില്ല.
അതിൻ്റെ നിങ്ങൾക്കറിയാമല്ലോ, അന്നത്തെ ആ വീഡിയോ ഇടാതിരുന്നതിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ കാരണമാണ് റവന്യൂ കയറാഞ്ഞത്. അപ്പോൾ ഇപ്പോൾ അങ്ങനൊരു മെയിൽ എനിക്ക് വന്നു, ബോണസിന് എലിജിബിൾ ആണെന്ന് പറഞ്ഞ്. പക്ഷേ അത് നിങ്ങൾ വീഡിയോ കാണുന്നതനുസരിച്ചേ കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനൊരു ആഗ്രഹമുണ്ട്. അതുവരെ ആയിട്ടില്ല, മെയിൽ വന്നതേ ഉള്ളൂ, അതിൻ്റെ അപ്ഡേഷൻ വന്ന് കിടക്കുന്നതേ ഉള്ളൂ, വേറെ ഒന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും കാണുന്നതനുസരിച്ചായിരിക്കും അത് കിട്ടുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണം എനിക്ക് ആഗ്രഹമുണ്ടെന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് ലൂക്കായുടെ പൈസ അന്ന്. പക്ഷേ അന്നേരം അത് അത് അവർക്ക് കൊടുക്കാനുള്ള പൈസ തികയത്തില്ല. നല്ലൊരു ഇത് ഓൾഡ് ഹോമിലോ അതുപോലെ അനാഥാലയത്തിലോ കൊടുക്കണമെങ്കിൽ നമുക്ക് അതനുസരിച്ചുള്ള പൈസ കിട്ടില്ല, നല്ല ആഹാരം കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നല്ലൊരു ആഹാരം തന്നെ അവർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. വേറെ ആരെയും ആശ്രയിക്കാതെ എൻ്റെ ലൂക്കാച്ചൻ്റെ നാമത്തിൽ തന്നെ കൊടുക്കണമെന്നാണ് ഒരു ആഗ്രഹം. അപ്പോൾ അത് കിട്ടട്ടെ. കിട്ടുമ്പോൾ ഞാൻ ആ വീഡിയോ എടുത്തിടാം. ഒത്തിരി നാളായിട്ട് ഞാനത് പറയുന്നുണ്ട് ചെയ്യണം, ആ ആഗ്രഹം മാത്രം എനിക്ക് നടക്കുന്നില്ല. പിന്നെ ലൂക്കാച്ചന് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, വേറെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ. ലൂക്കാച്ചന് ലൂക്കാച്ചനും പെഡിഗ്രി പെഡിഗ്രി അല്ല, റോയൽ ക്യാനും അവൻ്റെ ബിസ്ക്കറ്റുകളും ഒക്കെ വാങ്ങിച്ചു കൊടുക്കണം ആഗ്രഹമുണ്ട്. പിന്നെ അവന് അവനങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഒരു പരാതിയില്ല, പരിഭവം ഇല്ലാത്തൊരു പാവത്താൻ. ഇന്നലെ കണ്ടില്ലേ ആ ചട്ടി എടുത്തോണ്ട് വന്നൊരു കാര്യം, ഇവൻ എന്തോ ചെയ്യുന്നറിയോ പറമ്പിൽ നിന്ന് അവൻ്റെ ആക്രി ആക്രി ഇട്ട് ഞാൻ അവിടെ ആക്രിയിൽ എടുത്ത് എറിഞ്ഞതാണ്. അതിനകത്തുനിന്ന് അവൻ പെറുക്കി എടുത്തോണ്ട് വന്നു. എന്നിട്ട് ഒരു ഒറ്റ ഓട്ടം ഇങ്ങോട്ട് എന്നെ എല്ലാവരെയും കൊണ്ട് ചീത്ത വിളിപ്പിക്കാനാണ്, നിന്നെ അവൻ്റെ സബ്സ്ക്രൈബറേയും കൊണ്ടല്ല അതിനെ അവൻ്റെ എടുത്തോണ്ട് വന്നത്. മോനെ ചട്ടി എന്തി, അവനെ പൊന്നിൻ്റെ പാത്രം എന്തി? ഇപ്പം ചോദിച്ചാൽ രണ്ട് പാത്രം കൊണ്ട് വിളിച്ചാൽ മോൻ്റെ പാത്രം ഏതാണെന്ന് ചോദിച്ചാൽ അവനെ എടുത്തോണ്ട് വരുന്നത് അവൻ്റെ പാത്രം എടുത്തോണ്ട് വരുന്നത്. അയ്യോ ഈ മഗ്ഗ് ഈ മഗ്ഗ് അമ്മ പാത്രം കൈ കഴുകുന്ന മഗ്ഗ് ഇത് കൊണ്ട് ഇവൻ എന്തോ ചെയ്തു, ഇന്നലെ പറമ്പിൽ കൊണ്ടിട്ടേക്കും, ഈ കുരുപ്പ് കൊണ്ടിട്ടതാണ്. എന്നിട്ട് അവനെ എടുത്തോണ്ട് വന്നേ. അമ്മ കണ്ടാൽ അത് മതി, എൻ്റെ വീഡിയോ എടുപ്പ് നിൽക്കും, ലൂക്കാടെ കാര്യം പോക്കാം. പഴയ ആൾക്കാരില്ലേ, അവർക്ക് ഇഷ്ടമില്ല ഇങ്ങനെ വരുന്ന കൊടുക്കുന്നത്. അച്ഛന് ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ലൂക്കാനെ. പിന്നെ അമ്മയ്ക്ക് തീരെ ഇഷ്ടമില്ല. അത് കാരണം ഞാൻ അവരെയും കൊണ്ട് ഇവിടെ ഇരിക്കാറേ ഇല്ല, അങ്ങ് ഫ്രണ്ടിൽ പോകും. അപ്പോൾ ഫ്രണ്ടിൽ ഇരുന്ന് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. വീഡിയോ എടുക്കാനായിട്ട് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെന്ത് ചോദിച്ചു, റോഡിലോട്ട് കയറിപ്പോകും. അമ്മ വരുന്നുണ്ട്, ഞാൻ പൊക്കോ.